ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബസ് റൂട്ടിനോട് ചേർന്ന് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള പഴയ ഓട് വീടും സ്ഥലവും, ഏകദേശം 8.5 ലക്ഷം രൂപയ്ക്ക് ബസ് റൂട്ടിനോട് ചേർന്നിട്ടുള്ള ഒരു വീടും സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലെയുള്ള വീഡിയോകൾ ഉൾപ്പെടെ വിവിധ കാറ്റഗറിയിൽപ്പെടുന്ന വിവിധ ബഡ്ജറ്റിലുള്ള വീഡിയോകളാണ് ദിനം പ്രതി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഈ വീടും സ്ഥലവും, ബസ് റൂട്ടിനോട് ചേർന്നിട്ടുള്ള ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വെങ്ങിണിശ്ശേരി പ്രദേശത്താണ്. തൃശ്ശൂർ കോടന്നൂർ ബസ് റൂട്ടാണ് നിങ്ങൾ ഈ വീടിൻ്റെ മുൻപിലായി കണ്ടുകൊണ്ടിരുന്നത്. ബസ് റൂട്ടിൽ നിന്നും അല്പം താഴ്ന്നിട്ടാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഏകദേശം ഒരു ദീർഘചതുര സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിലൂടെ ബാക്ക് സൈഡ്, ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് പുതിയ ഒരു വീട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ബസ് റൂട്ടിനോട് ചേർന്ന് തന്നെയുള്ള വീടും സ്ഥലവും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇവിടെ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം 8.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ പാലക്കൽ സെൻറ്ററിലേക്ക് ഏകദേശം 3 kilometre, Gurukulam central CBSE സ്കൂളായിട്ടുള്ള ഗുരുകുലം സ്കൂളിലേക്ക് 1 കിലോമീറ്റർ, വെങ്ങിണിശ്ശേരി സെൻറ്റർ 1.5 കിലോമീറ്റർ, ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് 1 കിലോമീറ്റർ, കോടന്നൂർ സെൻറ്ററിലേക്ക് 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഏകദേശം 3.5 സെൻറ്റ് സ്ഥലത്തിൽ ഒരു ദീർഘചതുര പ്ലോട്ടിലാണ് ഈ കാണുന്ന പഴയ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നിലവിൽ ഇവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടാണ്. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷനുണ്ട്. ബാക്ക് സൈഡിലായിട്ട് വറ്റാത്ത രീതിയിലുള്ള കിണറുണ്ട്. കിണർ അതിർത്തി കിണറാണ്. രണ്ട് കൂട്ടർ അവകാശത്തിൽപ്പെടുന്ന അതിർത്തി കിണറാണ് ബാക്ക് സൈഡിലുള്ളത്. വീടിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല. സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്. വീട് നല്ല പഴക്കമുള്ള വീടാണ്. എന്നിരുന്നാലും താമസിച്ചു കൊണ്ടിരിക്കുന്നതാണ്. വീടിൻ്റെ ഉൾഭാഗം നിങ്ങൾ കണ്ടു കാണും. രണ്ട് ബെഡ്റൂം ഉൾപ്പെടെ അത്യാവശ്യം ഒരു ഹാള്, കിച്ചൺ, ബാക്ക് സൈഡിലായിട്ട് ബാത്റൂം, ടോയ്ലറ്റ് കാര്യങ്ങൾ ഉൾപ്പെടെ വറ്റാത്ത രീതിയിലുള്ള കിണറിൽ പകുതി അവകാശത്തോട് കൂടിയിട്ടുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് 8.5 ലക്ഷം രൂപ. നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിൾ ഉണ്ടാകും. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.